Malappuram Perinthalmanna നഗരസഭയിൽ വ്യാപകമായി വോട്ട് ക്രമക്കേട് നടന്നതായി പരാതി. CPMന് വിജയസാധ്യതയുള്ള 6 വാർഡുകൾ കേന്ദ്രീകരിച്ചാണ് വോട്ട് ക്രമക്കേട് നടന്നതെന്ന് നജീബ് കാന്തപുരം MLA ആരോപിച്ചു.
നഗരസഭയിലെ 1, 5, 7, 27, 31, 33 വാർഡുകളിലാണ് കള്ളവോട്ട് ചേർത്തതായി ആക്ഷേപമുള്ളത്. ചില ഉദ്യോഗസ്ഥരെ കൂട്ടുപിടിച്ച് CPMന്റെ നേതൃത്വത്തിലാണ് കള്ളവോട്ട് ചേർത്തിയതെന്ന് നജീബ് കാന്തപുരം MLAയും UDF നേതാക്കളും ആരോപിച്ചു.
ഞങ്ങൾ ഇപ്പോൾ സൂചിപ്പിക്കുന്ന 6 ഡിവിഷനുകളിൽ അവർക്ക് ജയിക്കാൻ വേണ്ടി പുറത്തുനിന്ന് പോലും വോട്ടർമാരെ അനധികൃതമായ വീട്ടു നമ്പറുകളിൽ ചേർത്തിരിക്കുന്നു. നമുക്കൊക്കെ അത്ഭുതപ്പെടുന്ന തരത്തിലേക്ക് ഉദ്യോഗസ്ഥന്മാരുടെ പൂർണ്ണ പിന്തുണയോടെ വ്യാപകമായ വോട്ട് ചേർക്കൽ നടന്നിരിക്കുകയാണ്.
സംഭവത്തിൽ ജില്ലാ കളക്ടർക്ക് പരാതി നൽകുമെന്നും ജനകീയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. MediaOne, Malappuram.